ഒന്നും വിചാരിക്കരുതേ, ഞാനിങ്ങനെ പറയുന്ന ആളൊന്നുമല്ല കേട്ടോ. അന്ന് നമ്മൾ കോഴിക്കോട് നിയോജകമണ്ഡലത്തിൽ ഇലക്ഷൻ നടക്കുന്ന സമയം, അന്ന് ചെറുപ്പക്കാരനായി മുഹമ്മദ് റിയാസിന് ഒരു വോട്ട് ചെയ്യണമെന്ന് മനസ്സിലൊരു പൂതി. അപ്പോഴാണ് എന്റെ അദ്ദേഹം എന്റെ പാർട്ടിക്കാരനല്ലെങ്കിലും കിടക്കട്ടെ ചെറുപ്പക്കാർ വരട്ടെ എന്നുള്ള ധാരണയിൽ വോട്ട് ചെയ്യാൻ പൂതി വെച്ച സമയത്ത് എന്റെ അടുത്ത് വന്ന് മുഹമ്മദ് റിയാസിന് വേണ്ടി വോട്ട് പിടിക്കുന്ന ഒരാൾ വന്ന് പറഞ്ഞു, നിങ്ങൾ മുഹമ്മദ് റിയാസിന് തന്നെ വോട്ട് ചെയ്യണം കേട്ടോ, അവൻ നിങ്ങളെ മതത്തിൽപ്പെട്ട ആളാണ്. അപ്പം തന്നെ ഞാനൊരു തീരുമാനമെടുത്തു, ഞാൻ മുഹമ്മദ് റിയാസിന് വോട്ട് ചെയ്യൂല, എം കെ രാഘവേട്ടന് വോട്ട് ചെയ്യും. അന്ന് തൊട്ട് ഇന്ന് വരെ പിന്നെ എം കെ രാഘവേട്ടനെ വോട്ട് ചെയ്തിട്ടുള്ളൂ. വർഗീയത പറഞ്ഞു വരുന്നവരോട് അങ്ങനെ അങ്ങോട്ടിട്ട് കൊടുക്കണം. മനസ്സിലായില്ലേ? ഒരു മനുഷ്യനെയും വർഗീയത പറയാൻ സമയം വിഷമാണത്, വിഷം, വിഷം. മനസ്സിലായില്ലേ? വർഗം നോക്കിയോ ജാതി നോക്കിയോ മതം നോക്കിയോ അല്ല വോട്ട് ചെയ്യേണ്ടത്. അതൊക്കെ മനുഷ്യന്റെ സോഫ്റ്റ്വെയറുകളാണ്. എപ്പോഴും വേണമെങ്കിലും മാറ്റ മാറ്റാവുന്ന സോഫ്റ്റ്വെയറുകൾ. മനുഷ്യന്റെ ക്വാളിറ്റി നോക്കിയിട്ടാണ് വോട്ട് ചെയ്യേണ്ടത്. ഓക്കെ.